താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. അവിടെ നിറയെ ആൾക്കാരമ്മേ, അതവിടെ നിന്ന് ഇരിക്കാൻ ഞാൻ ഇങ്ങോട്ട് തന്നെ വന്ന്. സേതു നീക്കി വെച്ചു കൊടുത്ത കസേരയിൽ പിടിച്ച് പതിയിരിക്കുന്നതോടൊപ്പം ജാനു പറഞ്ഞു. അതന്നെയാ നല്ലത്, അല്ലെങ്കിൽ ഓരോന്ന് കുത്തി കുത്തി ചോദിച്ച് അനാവശ്യമായിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതല്ലേ ഞാൻ വനജേച്ചി ഒറ്റയ്ക്ക് പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റ് പോന്ന്. സേതു ഒരു ചിരിയോടെ പറയുമ്പോൾ വനജയും ജാനുവും ചിരിച്ചു. ആ കുട്ടി ഇതുവരെ താഴേക്ക് വന്നില്ലേ? ഏയ്, അപ്പൊ പോയി കുളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടതാ. പിന്നെ ഈ നേരം വരെ ഇങ്ങോട്ട് കണ്ടിട്ടില്ല. ഇടയ്ക്ക് അജുവിൻ്റെ ഒപ്പം ഉറങ്ങിക്കാണും. സേതു! ഇടിമുഴക്കം പോലെയുള്ള ശബ്ദം കേട്ടതും സേതു അടുക്കളയിലേക്കായിരുന്ന വാതിലേക്ക് തിരിഞ്ഞു നോക്കി. ഇരിക്കൂ. അവരെ കണ്ട് വെപ്രാളപ്പെട്ട് എഴുന്നേൽക്കാൻ നോക്കുന്ന ജാനുവിനെ അവർ കൈ ഉയർത്തി തടഞ്ഞു. എന്താ അമ്മേ? സേതു അവരുടെ അടുത്തേക്ക് നടന്ന് ബഹുമാനപൂർവ്വം ചോദിച്ചു. ആ പെണ്ണിനെ പോയിട്ട് വിളിച്ചിട്ട് വരൂ. വിവാഹം കഴിഞ്ഞു വന്ന അന്ന് തന്നെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ. വീട്ടിൽ നല്ല പറഞ്ഞു കൊടുത്ത് വിടാൻ ആരുമില്ല ആവോ? അവളോടുള്ള ഇഷ്ടക്കേട് ആ ഗൗരവം നിറഞ്ഞ മുഖത്ത് തിങ്ങി നിറഞ്ഞു. വനജേ, പോയി വിളിച്ചിട്ട് വരൂ. സേതുവും ജാനുവും പരസ്പരം നോക്കുമ്പോൾ വീണ്ടും അവരുടെ ശബ്ദം അവിടെ ഉയർന്നു. വനജ തലയാട്ടിക്കൊണ്ട് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോയി. ആ തെമ്മാടിയുടെ കാര്യത്തിൽ ഇനി ആരും ഇടപെടണ്ടല്ലോ എന്ന് കരുതിയാ ഇതിനൊരുങ്ങിയത്. ഇതിപ്പോ അതിലും വലിയ മാരണാവുന്ന ലക്ഷണ കാണുന്നു. ആരോടുന്നില്ലാതെ അവരത് പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ ജാനുവും സേതുവും ഒന്നും മിണ്ടാൻ നിന്നു. എല്ലാം തീരുമാനിക്കുന്ന അവർ തന്നെ, എല്ലാം പഴിക്കുന്ന അവർ തന്നെ. അതിൽ മറ്റുള്ളവരെന്ത് പറയാൻ? ആ കിടത്തത്തിൽ എപ്പോഴും നന്ദുവിൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ നേരെ സന്ധ്യയായിരുന്നു. നന്ദു അവളുടെ മാറിലേക്ക് നോക്കി. ഒന്നും അറിയാതെ സുഖം ഉറക്കാണവൻ. അവന്റെ മുടിയൊന്ന് ഒതുക്കി ആ വിരിഞ്ഞ നെറ്റിയിൽ അവളൊന്ന് ചുംബിച്ചു. ശേഷം അവനെ പതിയെ ബെഡിലേക്ക് മലർത്തി കിടത്തിയ ശേഷം അവൾ എണീറ്റ് ബാത്റൂമിലേക്ക് നടന്നു. നന്ദുവിന്റെ ചൂട് മാറിയതും അജു ഒന്ന് ഇളകി. കണ്ണുകൾ വലിച്ചു തുറക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ അതിനവന് കഴിയുന്നില്ല. കണ്ണുകൾ അടഞ്ഞു പോകുന്നു. ശരീരം തളരുന്നു. ബെഡിൽ മറന്നു കിടക്കുന്നതുകൊണ്ട് തന്നെ അവന്റെ കണ്ണുകൾ അടഞ്ഞു. അവൻ ഉറക്കത്തിലേക്ക് തന്നെ വീണു. നന്ദു ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴും അജു ബെഡിൽ കിടക്കുകയായിരുന്നു. അവനെ ഒന്ന് നോക്കിയ ശേഷം അവൾ വാതിൽ തുറക്കാനായി പോയി. എന്താപ്പാ അവിടെ? ഞാനിങ്ങോട്ട് വന്ന് ഇവിടെയുള്ള പിശാചുക്കളെ കാണാൻ അവരോട് തല്ലുകൂടാനല്ലല്ലോ. ഇപ്പം അങ്ങോട്ട് പോയാൽ കുറേ എണ്ണം കാണും. എന്തിനാ വെറുതെ? അതും പറഞ്ഞുകൊണ്ട് അവൾ ഡോർ തുറക്കാതെ തിരിഞ്ഞ് റൂമിലേക്ക് തന്നെ വന്നു. ബെഡിൽ കിടക്കുന്നവനെ നോക്കിക്കൊണ്ട് റൂം മൊത്തം നോക്കി. ഷെൽഫിലിരിക്കുന്ന പുസ്തകങ്ങളൊക്കെ മറിച്ച് നോക്കി. അർജുൻ അത്യാവശ്യം എഴുതാനും വായിക്കാനും താല്പര്യമുള്ള കൂട്ടത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. പൊടി തട്ടിയ പുസ്തകങ്ങളൊക്കെ ഒന്നുകൂടെ നേരെയാക്കി വൃത്തിയിൽ വെച്ച ശേഷം അവൾ ഷെൽഫ് തുറന്നു. ഒരു ഫോൺ ഇരിക്കുന്ന കണ്ടതും അവളത് കയ്യിലെടുത്തു. അമ്മോ, ഐഫോണോ? അർജുൻ പ്രതാപപൂർവ്വം ഉപയോഗിച്ചിരുന്നാവും. അതിലേക്ക് നോക്കി ഒരു ചിരിയോടെ പറഞ്ഞ ശേഷം ഓണാക്കി നോക്കി. ഇല്ല, ഫോൺ ചത്തിരിക്കുന്നു. ഷെൽഫിൽ ഫോണിൻ്റെ അടുത്തിരിക്കുന്ന ചാർജർ കയ്യിലെടുത്ത് അവളത് ചാർജ് ചെയ്യാൻ വെച്ചു. ആ സമയം തന്നെ ആരോ ഡോറിൽ മുട്ടി. മിററിലൊന്ന് നോക്കിയെല്ലാം വൃത്തിയല്ലേ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൾ പോയി വാതിൽ തുറന്നു. മുന്നിൽ തന്നെ ഒരു ചിരിയോടെ വനജേച്ചി. കുട്ടിയെ താഴെ വിളിക്കുന്നുണ്ട്, ആരൊക്കെയോ കാണാൻ വന്നിട്ടുണ്ട്.
അവളെ കണ്ട നിമിഷം തന്നെ അവളുടെ മുഖമൊന്ന് വിടർന്നു. സാരിയിൽ അവളുടെ മുഖത്തിന് ഒന്നുകൂടെ പക്വതയുള്ള പോലെ. നേരത്തെ ധാവണിയിൽ കണ്ടപ്പോൾ നിഷ്കളങ്കമായൊരു മുഖമായിരുന്നു. അവരെ നോക്കി തലകുലുക്കിയ ശേഷം പതിയെ വാതിൽ ചാരി അവരോടൊപ്പം തന്നെ താഴേക്കിറങ്ങി. മോള് സിന്ദൂരം തൊടാൻ മറന്നതാണോ? അവിടെയുള്ളവരെല്ലാം അത് ചൂട് നോക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അവരത് എടുത്ത് ചോദിച്ചത്. ഞാനിപ്പോൾ ഉടുത്ത പോലും വേറൊരാളുടെയല്ലേ വനജേച്ചി, എനിക്കായിട്ട് ആ റൂമിലൊന്നുമില്ല. അവളത് പറയുമ്പോൾ അവൾക്കൊപ്പം നടന്നിരുന്ന വനജ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ പറയാ, ഓരോ വാക്കിനും വല്ലാത്ത കട്ടിയും കനവും ഉള്ള പോലെ. താഴെ ഒരു പടയുണ്ട്, അവരിതൊക്കെ നോക്കും. ചിലർ ചോദിച്ചെന്നും വരാം. ചോദിച്ചാൽ പറയാൻ എൻ്റെ അടുത്ത് നല്ല മറുപടി കൊണ്ട് വനജേച്ചി. ഒരു ചിരിയോടെ അവർക്ക് മറുപടി കൊടുക്കുമ്പോൾ അവർ ചിരിയോടെ തന്നെ തലയാട്ടി. ഇവളാണ് ശരിക്കും മംഗലത്തെ മരുമകൾ, ഞങ്ങൾക്ക് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടവൾ. അവരുടെ ഉള്ളം മന്ത്രിച്ചു. സ്റ്റെപ്പ് അവസാനിക്കുന്ന ആ വലിയ ഹാളിലാണ്. എല്ലാവരും മുകളിലേക്ക് നോക്കിയിരിക്കുന്നതുകൊണ്ട് തന്നെ നന്ദുവിനെ നോക്കി കണ്ണു കാണിച്ച ശേഷം വനജ വേഗത്തിൽ അടുക്കളയിലേക്ക് നടന്നു. വനജ, എനിക്കൊരു കോഫി. അവർ അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ പിന്നിൽ നിന്നൊരു വിളി. അവരതിന് തലഉരുക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. നന്ദു ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. അവളുടെ അത്രയും പ്രായമില്ലാത്തൊരു പെൺകുട്ടി അവളേക്കാൾ ഇരട്ടി പ്രായമുള്ള സ്ത്രീയെ പേരെടുത്ത് വിളിക്കുന്നു. നന്ദുവിന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിടർന്നു. വിളിക്കാൻ ആളെ വിട്ടാൽ മാത്രമേ ഇങ്ങോട്ട് എഴുന്നള്ളൂന്നുണ്ടോ? ദേഷ്യവും ഗൗരവവും നിറഞ്ഞ ശബ്ദം കേട്ടതും നന്ദുവിന്റെ കണ്ണുകൾ അങ്ങോട്ട് പോയി. ഹാളിൽ നിരത്തിയിട്ടിരിക്കുന്ന സെറ്റിൽ കുറച്ച് സ്ത്രീകൾക്ക് നടുവിൽ കാലിന് മുകളിൽ കാൽ വെച്ച് ഗൗരവത്തിൽ അവളെ തന്നെ നോക്കിയിരിക്കുന്ന ഒരു സ്ത്രീ, രാവണി മാധവർമ്മ. പേര് പോലെ തന്നെ ഒരു രാവണിയാണവർ. മറ്റുള്ളവരെല്ലാം അർജുന്റെ ഭാര്യയെ നോക്കി കാണുകയായിരുന്നു. മംഗലത്തുള്ള എല്ലാവർക്കും പണം കൊടുത്താണ് അവന്റെ വിവാഹം നടക്കുന്നതെന്നറിയാം. എല്ലാവരും പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപടി മുകളിൽ തന്നെയാണ് നന്ദു എന്ന് അവരുടെ മുഖത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ചോദിച്ച് കേട്ടില്ല എന്നുണ്ടോ? ഇങ്ങോട്ട് ഇറങ്ങി വരാൻ ഒരാൾ അങ്ങോട്ട് വിട്ടിട്ട് വേണോന്ന് കുറച്ച് ഉച്ചത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. വേണം, എൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടെങ്കിൽ അത് ഗണിച്ച് കണ്ടുപിടിക്കാൻ എനിക്കറിയില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവരെന്നെ വന്ന് വിളിക്കുക തന്നെ വേണം. ആ ഒരൊറ്റ മറുപടിയിൽ രാവണിയുടെ മുഖമിരുണ്ടു. അവളിൽ നിന്ന് അങ്ങനെ ഒരു മറുപടി അവിടെ കൂടിയിരിക്കുന്ന ആരും പ്രതീക്ഷിച്ചില്ല. അപ്പോഴാണ് എടുത്തടിച്ച പോലെയുള്ള അവളുടെ മറുപടി. നീ ആരോടാടി ഇപ്പൊ തർക്കുത്തരം പറഞ്ഞെന്ന് അറിയൂടി നിനക്ക്? അതിലൊരു സ്ത്രീ അവൾക്ക് നേരെ വന്നുകൊണ്ട് അലറുമ്പോൾ അവൾ അവരെ മൊത്തത്തിൽ നോക്കി. ആദ്യം മനസ്സിലേക്ക് വന്ന ചന്ദനമഴ സീരിയലിലെ ഊർമിളയെയാണ്. പണ്ടെപ്പോഴും അമ്മയ്ക്കൊപ്പം കണ്ടിരുന്ന അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. അതുപോലെ വില കൂടിയ സാരി ആഭരണങ്ങളിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ ആരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. മുകളിലേക്ക് വന്ന് വായിട്ടലച്ച സ്ത്രീയുടെ ഒരു മുഖച്ഛായ അവൾക്ക് തോന്നി. എനിക്കറിയില്ല, എനിക്കതറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അമ്മായിക്കതറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടെങ്കിൽ അറിയുന്നവരോട് ചോദിക്കുക. അതാരാണ് നല്ല ബോധ്യമുണ്ടായിട്ടും നന്ദു അങ്ങനെ ഒരു മറുപടിയാണ് കൊടുത്തത്. രാവണി അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരുവൻ മുന്നിൽ വന്ന് നിന്ന് ആരെയും കൂസാതെ മറുപടി പറഞ്ഞു പോകുന്നു അവരുടെ ഉള്ളിൽ തെളിഞ്ഞു. അവന് മുന്നിൽ മിണ്ടാട്ടം മുട്ടി നിന്ന ആ കുടുംബത്തിലെ ഓരോരുത്തരുടെയും മുഖം അവരുടെ ഉള്ളിൽ തെളിഞ്ഞു. അന്നവൻ പറഞ്ഞതിനും പ്രവർത്തിച്ചതിനും ഇരട്ടി അവൻ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. അവന് പകരാണോ നീ അവന്റെ ഭാര്യ? നന്ദുവിനെ നോക്കി അവരൊരു പുച്ഛച്ചിരിയോടെ ചിന്തിച്ചു. ഇത് ഞങ്ങളുടെ അമ്മയാ, സൂര്യമംഗലത്തെ മാധവർമ്മയുടെ ഭാര്യ രാവണി മാധവർമ്മ.
അവൾ അതിനെ എന്ന പോലെ രണ്ടുപേരെയും നോക്കി. പിന്നെ വേണോ വേണ്ടേ എന്ന പോലെ അവരെ നോക്കിയൊന്ന് കൈകൂപ്പി, അതുപോലെ തന്നെ താഴ്ത്തി. രാവണി നന്ദുവിന്റെ മുഖത്തെ പുച്ഛഭാവത്തിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ കണ്ണുകളിൽ പേടിയില്ല, ടെൻഷനില്ല, യാതൊരു കൂസലുമില്ലാത്ത ഭാവം, ആരെയും ബഹുമാനമില്ലാത്ത ഭാവം. അവളെ മൊത്തത്തിൽ അവരുടെ കണ്ണുകൾ ചൂഴ്ന്നു നോക്കി. ഗോൾഡും റെഡ് കളറും കൂടി നിറത്തിലുള്ള സാരിയാണ് വേഷം. അത് നല്ല ഭംഗിയിൽ ഉടുത്തിട്ടുണ്ട്. മുഖത്തൊന്നുമില്ല, ഒരു പൊട്ടുപോലും. കഴുത്തിൽ താലിയും പറ്റി ചേർന്ന് കിടക്കുന്ന ചെറിയൊരു മാലയും അതിൻ്റെ അറ്റത്തൊരു ചെറിയ ലോക്കറ്റുമുണ്ട്. കാതിൽ ചെറിയൊരു സ്റ്റഡ്, മൂക്കിലൊരു ചെറിയ നക്ഷത്രക്കല്ലുണ്ട്, അത് തിളങ്ങുന്ന പോലെ. ഒരു കൈ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരു കൈയിൽ കട്ടിയില്ലാത്തൊരു ചെറിയ വളയുമുണ്ട്. വല്ലാത്ത സൗന്ദര്യമുള്ള പെണ്ണാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് രാവണിക്ക് തോന്നി. രാവണിക്ക് മാത്രമല്ല, അവിടെ കൂടിയെന്ന എല്ലാവർക്കും അങ്ങനെ തന്നെ തോന്നി. വിവാഹം കഴിഞ്ഞ് വന്ന അന്ന് തന്നെ സന്ധ്യയുള്ള റൂമിൽ വാതിലടച്ചിരിക്കുക. വന്ന് വിളിച്ചാലേ പുറത്തേക്ക് ഇറങ്ങി വരുള്ളൂ. വീട്ടിലുള്ളവരെ ബഹുമാനിക്കാതെയുള്ള വർത്താനം പറയാ. ഇതൊക്കെ നല്ല കുടുംബത്തിൽ പിറന്നൊരു കുട്ടി ചെയ്യുന്നതാണോ? അതെങ്ങനെയാ, കാശ് കൊടുത്ത് വാങ്ങിയ ബന്ധമല്ലേ? പെട്ടെന്ന് അവിടെയുള്ളവരുടെ ശ്രദ്ധയെല്ലാം പറഞ്ഞ ആളിലേക്ക് പോയി. ഏതോ വലിയ യുദ്ധം ജയിച്ച യോദ്ധാവിനെ പോലെ കാലിന് മുകളിൽ കാൽ വെച്ച് അഹങ്കാരത്തോടെ ഇരിക്കുന്നുണ്ട്. ആരാവോ എന്തോ. എന്നാൽ അവരെ നോക്കി നന്ദു മനസ്സിൽ ഒരായിരം തവണ നന്ദി പറഞ്ഞു കഴിഞ്ഞു. അവളുടെ ഉള്ളിൽ ഉള്ളതെല്ലാം പറയാനൊരവസരം അവിടെ ഉണ്ടായിക്കൊടുത്ത അവർക്ക് അവളുടെ ഉള്ളിൽ നല്ലൊരു മുഖമായിരുന്നു. വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ റൂമിൽ കയറി വാതിലടച്ചിരിക്കാൻ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? എനിക്കിവിടെ ഈ നിമിഷം വരെ ആരെയും അറിയില്ല. ഞാൻ വന്നു കയറിയപ്പോൾ ഇവിടെ സേതു എന്ന അമ്മയും പിന്നെ ഒരു ചേച്ചിയും ഏട്ടനും മാത്രമേ ഉണ്ടായിരുന്നു. അവരെല്ലാം തന്ന ഭക്ഷണം കഴിച്ച് അവർ തന്നെയാ എന്നോട് പോയി കുറച്ചു നേരം കിടന്നോന്ന് പറഞ്ഞ്. അതിനുശേഷം ആരോ ഒന്ന് വായിൽ തോന്നിയൊക്കെ പറഞ്ഞു. അജു ഏട്ടന് വയ്യാതെയായി. അല്ലാതെ നിങ്ങളുടെ മുമ്പിൽ എൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ഇതുപോലെ വന്ന് നിന്ന് തരണമായിരുന്നോ? എടുത്തടിച്ച പോലെയുള്ള അവിടെ ആ വാക്കുകൾ കേട്ടതും അവിടെ നിന്നിരുന്നവരെല്ലാം അവൾ അത്ഭുതത്തോടെ നോക്കി. അത് ചോദിച്ച സ്ത്രീ അവളെ തന്നെ നോക്കിയിരുന്നു. എല്ലാവരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാൻ വെറുതെ ഒന്ന് ചൊറിഞ്ഞു നോക്കിയതാ. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടി അവൾ അണ്ണാക്കിലടിച്ച് തന്നു. അതിനിടയിൽ അവരോട് ഉള്ളിലുള്ളതെല്ലാം പറയുമ്പോൾ അജുവേട്ടനെന്ന് അവൾ പറഞ്ഞത് മറ്റുള്ളവരുടെ മുമ്പിൽ അവനൊരിക്കലും ചെറുതാവരുതെന്ന് കരുതിയിട്ടാണ്. അജു എന്ന് അവളോട് പറഞ്ഞാൽ ഭർത്താവിനെയാണോ പേരെടുത്ത് വിളിക്കുന്നതെന്ന ചോദ്യം വരും. അവർ പറയുന്നൊന്നും കേൾക്കേണ്ട ആവശ്യമില്ലെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ അവന് വേണ്ട ബഹുമാനം അവൾ കൊടുക്കും. അവൻ എത്ര കുട്ടികളുടെ മനസ്സാണെങ്കിലും അവരുടെ റൂമിൽ മാത്രമാണ് അവൻ അവൾക്ക് മകൻ. അല്ലാത്ത സമയമൊക്കെ അവൻ അവളൊരു നല്ല ഭർത്താവ് തന്നെയായിരിക്കുമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ നിങ്ങളെന്താ പറഞ്ഞേ? ആ സിന്ദൂരം. ഭർത്താവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ഞാൻ. പക്ഷേ നിങ്ങൾ പറഞ്ഞ സിന്ദൂരം കയ്യിൽ പിടിച്ചല്ല ഞാൻ ഇങ്ങോട്ട് വലതുകാൽ വെച്ച് കയറി വന്നത്. എനിക്ക് വേണ്ടതെല്ലാം ഈ വീട്ടിലുള്ളവർ മേടിച്ച് വെക്കണമായിരുന്നു. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന വസ്ത്രം പോലും ഇവിടെയുള്ള ചേച്ചിയുടേതാ. അതുപോലും വാങ്ങിവെക്കാൻ മനസ്സ് കാണിക്കാത്ത സൂര്യമംഗലത്തുകാർക്ക് എന്നോട് ഇങ്ങനെ ചോദിക്കാൻ ഒരു അവകാശവുമില്ല, അധികാരവും. അവളുടെ വാക്കുകൾ അവസാനിച്ചിരുന്നില്ല. മുന്നിൽ അവളെ തന്നെ നോക്കിയിരുന്നവർ കണ്ണും തള്ളി ഇരുന്നു പോയി. ആ വീട്ടിലെ ഏറ്റവും അഹങ്കാരിയായ മരുമകളാണ് പത്മാവതി. അവർ പോലും രാവണിയുടെ മുമ്പിൽ ഇങ്ങനെ ശബ്ദമുയർത്തുന്നോ കാര്യങ്ങൾ പറഞ്ഞ് ചോദ്യം ചെയ്യുന്നോ കണ്ടിട്ടില്ല. എന്തിന് ഇന്ന് ആ റൂമിൽ ക്ഷീണിച്ച് തളർന്നു കിടക്കുന്ന അവൻ്റെ ശബ്ദം മാത്രമേ അവർക്ക് മുകളിൽ ഉയർന്നിട്ടുള്ളൂ. അതും വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ ഇതാ വീണ്ടും അവൻ്റെ ഭാര്യയുടെ രൂപത്തിൽ.
നിർത്തടി, പറഞ്ഞു പറഞ്ഞു നീ എങ്ങോട്ടാടി കയറിപ്പോന്ന്? അവൾക്കൊന്നും വാങ്ങി വെച്ചില്ല പോലും. നിനക്കിവിടെ ഞങ്ങളൊന്നും കരുതി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണേ നിന്നെ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതാ, അവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, അല്ലാതെ ഈ തറവാട്ടിലെ മരുമകളായിട്ട് വാഴിക്കാനല്ല. പെട്ടെന്നാണ് പത്മാവതി അങ്ങോട്ട് വന്നു അവൾക്ക് നേരെ ചാടിയതും. രാവണിയുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. നന്ദുവിന്റെ വാക്കുകൾക്കെല്ലാം നല്ല തിരിച്ചു പറയണമെന്നുണ്ട്. എന്നാൽ മാധവർമ്മയുടെ ഏട്ടന്റെ ഭാര്യയും മക്കളും മരുമക്കളൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു കലപില സംസാരം വേണ്ടല്ലോ എന്ന് കരുതിയാണ് അവരടങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അവർക്ക് വേണ്ടി പത്മാവതി സംസാരിക്കും. പത്മാവതിയുടെ വാക്ക് കേട്ടതും നന്ദു ഒന്ന് പുച്ഛിച്ചിരിച്ചു. അടുക്കള വാതിൽക്കൽ നിന്ന് സേതുവും ജാനുവൊക്കെ ഇത് കാണുന്നുണ്ട്. കാശ് വാങ്ങി അർജുൻ വർമ്മയുടെ ആവശ്യങ്ങൾക്ക് നിങ്ങൾ നിർത്തേണ്ട ഒരു ഭാര്യയായിരുന്നില്ല, ഒരു സെർവന്റിനെ ആയിരുന്നു. അതിന് പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ നോക്കണമായിരുന്നു. അല്ലാതെ ഒരു താലി കെട്ടിയ ഒരു പെൺകുട്ടിയെ ഭാര്യയായി വിലക്ക് വാങ്ങുന്നതാണോ സൂര്യമംഗലത്തുകാരുടെ അന്തസ്? നന്ദുവിന്റെ ആ വാക്കിലെല്ലാവരും സൈലന്റായി. ഒരു സിന്ദൂരിടാത്തോണ്ടല്ല അമ്മായി നിങ്ങൾ കുറച്ചു മുമ്പ് ഷോ നടത്തിയത്. ആ നിങ്ങൾക്കൊക്കെ ഇത് അംഗീകരിക്കാൻ പറ്റുമോ? താലി ചാർത്തി കൊണ്ടുവരുന്നു, ഭർത്താവിന് നോക്കാൻ പറയുന്നു, കുറച്ചു മുമ്പ് പറയുന്നു റൂമിൽ തന്നെ കയറിയിരിക്കുന്നു, അങ്ങനെ അങ്ങനെ. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ നിൽക്ക്. ഞാൻ ജീവിക്കും ഇവിടെ എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യയായിട്ട് മാത്രം. അതല്ല എന്നുണ്ടെങ്കിലും ജീവിക്കും. ഈ വീട്ടിലെ മരുമകളായി ഇവിടെ നടക്കുന്ന എല്ലാത്തിലും ഇടപെട്ടുകൊണ്ട് തന്നെ ജീവിക്കും. വെറുതെ കിടക്കുന്ന പാമ്പിനെ കോലിട്ട് കുത്തിയിളക്കിയെന്നാണ് അവിടെ ഇരുന്ന് ഓരോരുത്തർക്കും തോന്നിയത്. അമ്മാതിരി വാടപ്പിക്കുന്ന വർത്താനല്ലേ അവൾ പറയുന്നത്. ആ റൂമിന് പുറത്തേക്ക് ഇറങ്ങാതിരുന്ന പെണ്ണിനെ പോയി വിളിച്ചു വരുത്തി അവളുടെ വായിലിരിക്കുന്ന മൊത്തം കേൾക്കേണ്ടി വന്നില്ലേ എന്നൊരു ഭാവമായിരുന്നു. പിന്നെ എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഞാൻ വേറൊരു കാര്യം കൂടി പറയാ. കാശ് വാങ്ങിയാണ് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തെന്ന് ഇനി ആരെങ്കിലും ഇവിടെ പറഞ്ഞാ, ഇവിടെയുള്ളവർ പറഞ്ഞുറപ്പിച്ച് കാശ് കൊടുത്ത് കൊണ്ടുവന്ന പെണ്ണ് ഞാനല്ല, എൻ്റെ അമ്മയുടെ രണ്ടാമത്തെ ഭർത്താവുള്ള മകളാ. കാശ് കിട്ടിയപ്പോൾ അവളതുകൊണ്ട് മുങ്ങി. എന്നിട്ട് ആ കൊടുത്ത കാശ് തിരിച്ചെടുക്കുന്ന അയാളുടെ ഉറപ്പിന്മേലാ ഈ വിവാഹം നടന്ന്. അപ്പൊ പറഞ്ഞു വന്ന് ഈ വിവാഹം നടന്ന ആരുടെയും കാശ് ഞാൻ വാങ്ങിയിട്ടല്ല, എനിക്കത് വേണ്ടതാനും. ഇനി ഈ വാക്കുകൾ ആരെങ്കിലും ഇവിടെ പറഞ്ഞാ ബാക്കി ഞാൻ അപ്പ പറയാം. എല്ലാവരെയും ഒന്ന് ഇരുത്തി നോക്കി അവൾ അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴും എല്ലാവരും അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയായിരുന്നു. നന്ദു അടുക്കളയിലേക്ക് കാലെടുത്ത് വെച്ചതും ആദ്യം കണ്ണുപോയത് അവളെ തന്നെ കണ്ണും തുറച്ച് നോക്കി നിൽക്കുന്ന മൂന്ന് ജോഡി കണ്ണുകളിലേക്കാണ്. സത്യം പറഞ്ഞ അവളുടെ നോട്ടം നൃത്തം കണ്ടപ്പോൾ അവൾക്കൊന്ന് പൊട്ടിച്ചിരിക്കാൻ തോന്നി. അങ്ങനെയാണ് നിൽക്കുന്നത്. കണ്ണ് രണ്ടും പുറത്തേക്ക് തള്ളി വായും തുറന്നൊരു കിളി പോയ നൃത്തം. നന്ദു ചുണ്ട് രണ്ടും കൂട്ടിപ്പിടിച്ചൊന്ന് ചിരിച്ചു. സേതുമ്മേ. സേതുവിന്റെ മുഖത്തിന് നേരെ കൈവീശിക്കൊണ്ട് അവൾ വിളിക്കുമ്പോൾ അവരൊന്ന് ഞെട്ടി. അവർ മാത്രമല്ല, മറ്റു രണ്ടുപേരും. പക്ഷേ സേതു അപ്പോഴും അവിടെ ആ വിളിയിൽ ഞെട്ടി നിൽക്കുകയായിരുന്നു. അജു വിളിക്കുന്ന പോലെ സേതു അമ്മേന്ന്. അവരുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? എന്തോ ഒരു ഭീകര ജീവിയെ കണ്ട പോലെ. അവരെ മൂന്നുപേരെയും നോക്കിക്കൊണ്ട് ഒരു ചിരിയോടെ അവൾ ചോദിച്ചു. ശേഷം അടുക്കളയിലെ സ്ലാബിൽ കയറിയിരുന്നു. മൂന്നുപേരും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. നിനക്ക് ഈ സാരി നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ, അവളെ തന്നെ നോക്കി നിൽക്കെ ജാനു പറഞ്ഞു. അതിനവളും ചിരിച്ചു. മോൾ കുടിക്കാൻ ചായ എടുക്കട്ടെ? വനജ ചോദിക്കുമ്പോൾ അവൾ വേണ്ടെന്ന് തലയാട്ടി. എനിക്കാ ശീലമില്ല, ഞാൻ ചായയോ കോഫിയോ അങ്ങനെയൊന്നും കുടിക്കില്ല. രാവിലെയോ? സേതുവാണെന്ന് ചോദിച്ചു.
ഒരു കുടം ചായ കൊടുന്ന് മുന്നിൽ വെച്ചാലും മതിയാവാത്ത ആൾക്ക് ചായ കുടിക്കില്ലെന്ന് കേട്ടൊരു അത്ഭുതമാണല്ലോ. ഇല്ല, അത് പതിവില്ല. രാവിലെ വൈകിട്ടൊന്നും അങ്ങനെ ഒരു ശീലമില്ല. ശീലമില്ലാത്തത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ. നന്ദു പറയുമ്പോൾ മൂന്നുപേരും അവൾ നോക്കി ചിരിച്ചു. കുറച്ച് മുമ്പ് കണ്ട നന്ദിതയല്ല ഇപ്പം അവർക്ക് മുമ്പിൽ നിൽക്കുന്ന നന്ദു എന്ന് അവർക്ക് തോന്നി. കളിയും ചിരിയുമുള്ള ഒരു നന്ദു. മോൾക്ക് കഴിക്കാൻ പിന്നെന്താ വേണ്ടത്? വനജ ചോദിക്കുമ്പോൾ അവളൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു, ഒന്നും വേണ്ടെന്ന പോലെ. ഏടത്തിയിരിക്ക്, അധികം നിന്നാ കാല് വേദനിക്കില്ലേ, ഇരിക്ക്. അവൾക്ക് തൊട്ടടുത്തിരിക്കുന്ന കസേര നീക്കിക്കൊണ്ട് ജാനുവിനെ നോക്കി പറയുമ്പോൾ അവൾ അവിടെ ഇരുന്നു. അവളെ നോക്കിക്കൊണ്ട് വനജ അവളുടെ ജോലിയിലേക്ക് കടന്നു. അവരോരോന്നിനും സഹായിച്ചുകൊണ്ട് സേതു. രാത്രിയിലേക്ക് കഴിക്കാണ്ടാക്കുവാണോ? അതെ, ഇവിടെ വല്ല പരിപാടി ഉണ്ടെങ്കിലെല്ലാം രാത്രിയിലേക്കുള്ള കഴിച്ചു കഴിഞ്ഞാൽ പോവും. പിന്നെ പോയി അവിടെ നിന്ന് വെച്ചുണ്ടാക്കണ്ടല്ലോ. പണിയെടുക്കലൊക്കെ സഹിക്കാം. അതിനിടയിൽ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴാ ദേഷ്യം. പണിയൊന്നും നടക്കില്ല. നന്ദു ചോദിച്ചതിന് വനജയാണ് മറുപടി പറഞ്ഞ്. എന്തോ സേതുവിനെയും ജാനുവിനെയും പോലെ നന്ദുവിനെയും അവർ കണ്ടു കഴിഞ്ഞു. മനസ്സിലുള്ളതെല്ലാം അവളോട് തുറന്നു പറയാമെന്നൊരു തോന്നൽ. അത് കേട്ട് നന്ദു വന്ന് ചിരിച്ചു. വനജേച്ചിക്ക് ഇവിടെ കുക്കിംഗ് മാത്രമല്ലേ ജോലി? അങ്ങനെ ചോദിച്ചാ പുറം പണിക്കൊക്കെ ഇവിടെ ആളുണ്ട്, അടുക്കള കാര്യങ്ങൾക്കൊക്കെ ഞാനാ. ആ കുക്കിങ് തന്നെ. നന്ദു ചോദിച്ചതിന് വനജ മറുപടി പറഞ്ഞു. നന്ദു തലയാട്ടി. ഒരുപാട് പേരുള്ളതുകൊണ്ട് ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കണമായിരുന്നു. കുറച്ചേരം അവർ ഉണ്ടാക്കുന്നതും ചെയ്യുന്നൊക്കെ നന്ദു നോക്കിയിരുന്നു. ജാനു അവൾ കഴിയുന്ന ജോലി ചെയ്ത് സഹായിക്കുന്നുണ്ട്. ഇരുന്നതിന് എന്തെങ്കിലും അരിയാനോ തൊലിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നന്ദു ഒരു ചിരിയോടെ അവിടുന്ന് ഇറങ്ങി സേതുവിൻ്റെ അടുത്തേക്ക് നടന്നു. സേതു ഓരോന്ന് വളരെ പതിയാണ് ചെയ്യുന്നത്. സംസാരവും അങ്ങനെ തന്നെയാണ്. ആർക്കെങ്കിലും വേദനിക്കോ എന്നുള്ള രീതിയിൽ പതിഞ്ഞുള്ള ശബ്ദം. അതുപോലെ തന്നെയാണ് ജോലിയും. സേതുമ മാറിക്ക്, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം. അയ്യോ കുട്ടി, അതൊന്നും വേണ്ട, ഇതൊക്കെ ഞങ്ങൾക്കുള്ളതേ ഉള്ളൂ. മോളവിടെ ഇരുന്നു, ഇതൊക്കെ ഇപ്പം തീരും. നന്ദു പിടിച്ച കൈ വേർപ്പെടുത്തിക്കൊണ്ട് സേതു പറയുമ്പോൾ നന്ദു വന്ന് ചിരിച്ചു. അതെ, കുട്ടി അവിടെ ഇരുന്നോളൂ. വിവാഹം കഴിഞ്ഞ അന്നിനെ അടുക്കളയിൽ കയറുന്നൊക്കെ മോശ അല്ലേ ജാനുമോളെ? സേതു പറയുമ്പോൾ വനജേച്ചി അവരുടെ ഭാഗം പറഞ്ഞുകൊണ്ട് ജാനുവിനെ നോക്കി. അവളും തലയാട്ടി. ഞാൻ നിങ്ങളെയൊക്കെ വിളിക്കുന്ന പേര് എനിക്കാരും പറഞ്ഞു തന്നല്ല, മറ്റുള്ളവർ പറയുന്നില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്താണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തിൽ ഇഷ്ടത്തോടെയൊക്കെ നിങ്ങളെ മൂന്നുപേരെയും വിളിക്കുന്നത്. പക്ഷെ നിങ്ങൾ വിളിക്കുന്ന ഈ കുട്ടി വിളി കേൾക്കുമ്പോൾ തന്നെ എന്തോ പോലെ. ഇനി എൻ്റെ പേരറിയാത്തതുകൊണ്ടാണെങ്കിൽ എൻ്റെ പേര് നന്ദിത, നന്ദു എന്ന് വിളിക്കും. മനസ്സിലായോ? മൂന്നുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ അവർ മൂന്നുപേരും അനുസരണയോടെ തലയാട്ടി. എന്നാ സേതുമ മാറിക്ക്, ഇനിയുള്ള ഞാൻ ചെയ്തോളാം. സേതുമ ചെയ്യുന്നതിൻ്റെ പകുതി സമയം മതി എനിക്ക്, അവിടെ പോയിരുന്നു. അതും പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിലുള്ളതെല്ലാം അവിടെ ഇട്ട് അവരെ ജാനുവിൻ്റെ അടുത്തേക്ക് നീക്കി നിർത്തിച്ചു. ശേഷം നന്ദുവിൻ്റെ വിളയാട്ടമായിരുന്നു. ഒരൊന്നൊന്നര 1.75 വിളയാട്ടം. ഓരോ ജോലി അത്രയും വേഗത്തിൽ വൃത്തിയിൽ ചെയ്യുന്ന കണ്ട് അവരുടെ കണ്ണു തള്ളി. അത്രയ്ക്ക് നന്നായിട്ട് ഓരോന്നും വേഗത്തിൽ അവൾ ഉണ്ടാക്കി. ആദ്യം വനജേച്ചിയെ സഹായിച്ചു തുടങ്ങിയതാണെങ്കിൽ പിന്നെ വനജേച്ചി അവളെ സഹായിക്കാൻ നിൽക്കലായി. എല്ലാം കഴിഞ്ഞ ശേഷം അവൾ അവരെ മൂന്നുപേരെയും നോക്കി പുരികമുയർത്തി. മൂന്നുപേരും ഒപ്പം അടിപൊളിയെന്ന് കാണിച്ചു. അതിനവൾ നല്ലൊരു ചിരി സമ്മാനിച്ചു.
എന്നാ നീ റൂമിലേക്ക് പോട്ടെ, അജുവേട്ട എണീറ്റ് നോക്കട്ടെ കേട്ടോ. നന്ദു കഴിക്കാൻ സമയമാകുമ്പോൾ ഇറങ്ങി വരണം കേട്ടോ, ഒരു 9-നുള്ളിൽ പോര്. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ സേതു അവളെ ഓർമ്മിപ്പിച്ചു. അവൾ അതിനെ തലയാട്ടി ചിരിക്കുകയും ചെയ്ത് മുന്നോട്ട് നടന്നു. ഹാളിലിരിക്കുന്നവരെയൊക്കെ പോകുന്ന പോക്കിൽ അവളെ നോക്കി. എല്ലാവരും പൊരിഞ്ഞ സംസാരത്തിലാണ്. ഹാളിൽ മാത്രമല്ല അവിടെയുള്ള റൂമിലും പുറത്തൊക്കെ അങ്ങനെ കുറേ എണ്ണമുണ്ട്. ആരോടും ഒന്നും മിണ്ടാതെ അവൾ മുകളിലേക്ക് കയറി. ചാരിയിട്ട വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് കയറി. അവൾ താഴേക്ക് പോകുമ്പോൾ എങ്ങനെ കിടന്നോ അതുപോലെ തന്നെ കിടക്കുകയാണ് അവൻ. ഒരു ചെറിയ മറിയലോ ഒന്നുമില്ല. അവളൊരു ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു. അജു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.